Navya Nair Soubin Shahir കേന്ദ്ര കഥാപാത്രങ്ങളായി റെജീന സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പാതിരാത്രി. സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായി കോഴിക്കോട് നല്ലീസ് പാർക്കിലെത്തിയ സിനിമാ ടീമിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വീഡിയോയിൽ ആരാധകരുടെ തിരക്കിനിടെ നവ്യ നായർക്ക് നേരെ നീളുന്ന ഒരു കൈയാണ് കാണുന്നത്. നടിയെ സ്പർശിക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ് ഈ കൈ നീളുന്നത്. ഉടനടി സൗബിൻ ഷാഹിർ ഇതിനെ തടയുന്നുമുണ്ട്. എന്നാൽ നടിക്ക് നേരെയുണ്ടായ ദുരനുഭവം എന്ന തരത്തിൽ വ്യാപകമായി വീഡിയോ പ്രചരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സാഹചര്യത്തിൽ ഞെട്ടുന്ന നവ്യയെ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. വീഡിയോയ്ക്ക് താഴെ സൗബിനെ പ്രശംസിക്കുന്ന നിരവധി കമന്റുകളാണ് എത്തുന്നത്. അതേസമയം മമ്മൂട്ടി നായകനായി എത്തിയ പുഴു എന്ന ചിത്രത്തിന് ശേഷം റെറ്റീന സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് പാതിരാത്രി. സണ്ണി വെയിൻ, ആൻ അഗസ്റ്റിൻ എന്നിവരും ചിത്രത്തിൽ നിർണായക വേഷത്തിലെത്തുന്നുണ്ട്. ഒക്ടോബർ പതിനേഴിന് ചിത്രം ആഗോള റിലീസായി എത്തും. ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ, ആഷിയ നാസർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.